ഇസ്രായേൽ വംശഹത്യയിൽ ഗാസയിൽ മരണപ്പെട്ടവരുടെ എണ്ണം 2025ന്റെ തുടക്കത്തിൽ തന്നെ 75,000 കടന്നു. ലോകത്തിലെ പ്രമുഖ മെഡിക്കൽ ജേണലുകൾ പ്രസിദ്ധീകരിച്ച സ്വതന്ത്ര ഗവേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. ഔദ്യോഗിക കണക്കുകളേക്കാൾ കൂടുതലാണിത്. സർവേ അടിസ്ഥാനമാക്കിയായിരുന്നു പഠനം. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ രേഖകൾ മരണസംഖ്യ പെരുപ്പിച്ചു കാട്ടുന്നവയല്ലെന്നും മറിച്ചവ യഥാർത്ഥ നഷ്ടത്തിന്റെ ഏറ്റവും കുറഞ്ഞ നിരക്ക് മാത്രമാണെന്നുമാണ് the Lancet global ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച സർവേയിൽ പറയുന്നത്. 2023 ഒക്ടോബർ 7 മുതൽ 2025 ജനുവരി 5 വരെയുള്ള കാലയളവിൽ 75,200 ക്രൂരമായ മരണങ്ങൾ നടന്നുവെന്നാണ് Gaza mortality survey പറയുന്നത്. ഇസ്രായേലിന്റെ ഗാസ ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപുള്ള ജനസംഖ്യയായ 22 ലക്ഷത്തിന്റെ ഏകദേശം 3.4 ശതമാനമാണിത്. മാത്രമല്ല, ഇതേ കാലയളവിൽ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്ത 49,090 മരണങ്ങളെക്കാൾ 34.7% കൂടുതലുമാണ്. കൊല്ലപ്പെട്ടവരിൽ 56.2 ശതമാനവും സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരുമാണ്. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 2026 ജനുവരി 27 വരെ കുറഞ്ഞത് 71,662 പേർ കൊല്ലപ്പെട്ടുവെന്നാണ്. 2025 ഒക്ടോബർ 10-ലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രം 488 പേർ കൊല്ലപ്പെട്ടുവെന്നും മന്ത്രാലയം പറയുന്നു. മന്ത്രാലയത്തിന്റെ ഈ കണക്കുകളെ ഇസ്രായേൽ നിരന്തരം ചോദ്യം ചെയ്യുന്നതിനിടെയാണ് മരണസംഖ്യ കൂടുതലാണെന്ന ഗവേഷണ റിപ്പോർട്ട് പുറത്തുവരുന്നത്. അതേസമയം ഗാസയിൽ ഏകദേശം 70,000 പേർ കൊല്ലപ്പെട്ടതായി സൈന്യം അംഗീകരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ജനുവരിയിൽ ഇസ്രായേൽ സൈന്യത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ വിശ്വസനീയമാണെങ്കിലും മരണങ്ങൾ രേഖപ്പെടുത്താൻ ആവശ്യമായ സംവിധാനങ്ങളില്ലാത്തത് യഥാർത്ഥ കണക്കുകളേക്കാൾ കുറവാകാൻ സാധ്യതയുണ്ടെന്നാണ് റോയൽ ഹോളോവേ യൂണിവേഴ്സിറ്റി ഓഫ് ലണ്ടനിലെ എക്കണോമിക്സ് പ്രൊഫസറും പഠനത്തിലെ പ്രധാനിയുമായ മൈക്കൽ സ്പാഗറ്റ് പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനെ തുടർന്നാണ് നടപടിയെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. US president Donald Trump രൂപീകരിച്ച അന്താരാഷ്ട്ര ബോർഡ് ഓഫ് പീസ് വാഷിംഗ്ടണിൽ യോഗം ചേരാനിരിക്കെയാണ് മേഖലയിൽ സംഘർഷം കടുക്കുന്നത്. തെക്കൻ ഗാസയിലെ can യുനൂസിലും ഗാസ സിറ്റിയിലെ ടെൽ അൽ ഹവയിലുമാണ് പ്രധാനമായും ആക്രമണം നടന്നത്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ആക്രമണമുണ്ടായതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ ഇതുവരെ 11 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇതിൽ 4 പേർ ടെന്റ് ക്യാമ്പിൽ കഴിയുന്നവരാണ്. ഇസ്ലാമിക് ജിഹാദ് കമാൻഡറെ ലക്ഷ്യം വെച്ചാണ് ഗാസ സിറ്റിയിൽ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. വെടിനിർത്തൽ കരാർ പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള യെല്ലോ ലൈൻ മറികടന്ന് ഹമാസ് ടണലുകൾ വഴി ഇസ്രായേൽ ഭാഗത്തേക്ക് കടന്നതാണ് ആക്രമണത്തിന് പ്രേരിപ്പിച്ചതെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ ഏകപക്ഷീയമായി ഈ രേഖ ഗാസയുടെ ഉള്ളിലേക്ക് നീക്കുകയാണെന്ന് ഹമാസ് ആരോപിക്കുന്നു. ട്രംപിന്റെ നിർണായക യോഗത്തിന് മുൻപേ ആക്രമണം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയുടെ ഭാഗമായി വ്യാഴാഴ്ച വാഷിംഗ്ടണിൽ നിർണായക യോഗം നടക്കുന്നുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി കോടിക്കണക്കിന് ഡോളറിന്റെ പാക്കേജും ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിലുള്ള സുരക്ഷാ സേനയെ വിന്യസിക്കുന്നതും ഈ യോഗത്തിൽ ചർച്ചയാകും. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനുശേഷം ഇതുവരെ 600-ഓളം പലസ്തീനികളും 4 ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സമാധാന ചർച്ചകൾക്ക് തൊട്ടുമുൻപുള്ള ഈ ആക്രമണങ്ങൾ വെടിനിർത്തൽ കരാറിന്റെ ഭാവി ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ നടപടി സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനാണെന്ന് ഹമാസ് വക്താവ് ഹാസിം കാസിം കുറ്റപ്പെടുത്തി. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിന് മേൽ തങ്ങളുടെ നിയന്ത്രണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഇസ്രായേൽ മന്ത്രിസഭ ഞായറാഴ്ച നിർണായക തീരുമാനമെടുത്തു. 1967-ന് ശേഷം ആദ്യമായി വെസ്റ്റ് ബാങ്കിൽ ഭൂമി രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കാൻ മന്ത്രിസഭ അനുമതി നൽകി. ഇസ്രായേലിന്റെ ഈ നീക്കം വെസ്റ്റ് ബാങ്കിനെ ഔദ്യോഗികമായി രാജ്യത്തിന്റെ ഭാഗമാക്കാനുള്ള നീക്കമാണെന്ന് പലസ്തീൻ ആരോപിച്ചു. ജൂത കുടിയേറ്റക്കാർക്ക് ഭൂമി വാങ്ങുന്നത് എളുപ്പമാക്കുന്നതാണ് പുതിയ നടപടി. ഭാവിയിൽ തങ്ങളുടെ സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കാൻ പലസ്തീൻ ലക്ഷ്യമിടുന്ന പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. നിലവിൽ ഇതിന്റെ ഭൂരിഭാഗവും ഇസ്രായേൽ സൈനിക നിയന്ത്രണത്തിലാണ്. ഇസ്രായേലി കുടിയേറ്റ നിരീക്ഷണ സംഘടനയായ പീസ് now നൽകുന്ന വിവരമനുസരിച്ച് ഈ നടപടി വെസ്റ്റ് ബാങ്കിന്റെ പകുതിയോളം ഭാഗത്തു നിന്നും പലസ്തീൻകാരെ പുറത്താക്കാൻ കാരണമായേക്കാം. അന്താരാഷ്ട്ര തലത്തിലും ഈ നീക്കം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. American President Donald Trump West Bank ഇസ്രായേലിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനെ എതിർത്തിട്ടുണ്ടെങ്കിലും ഇസ്രായേലിന്റെ കുടിയേറ്റ നിർമ്മാണ പ്രവർത്തനങ്ങളെ തടയാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. News desk, Keralakaumudi.